തിരിച്ചു വരുമോ? തിരിച്ചു വരുമോ? സെക്കൻഡ് പാർട്ട് ഉണ്ടാവോ?
ഈ പടം നിങ്ങളൊക്കെ കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞ് വിജയിച്ചാൽ സാധ്യതയുണ്ട്.
പരിപാടി കലക്കാണ്, കൊള്ളാം. ചന്ദ്രനിൽ പോയിട്ട് എങ്ങനെയുണ്ട്?
എന്തോ
ചന്ദ്രനിൽ പോയിട്ട് എങ്ങനെയുണ്ടെന്ന്?
ചന്ദ്രനിൽ പോയിട്ട് അങ്ങനെ ചന്ദ്രനിൽ നല്ല തണുപ്പായിരുന്നു. ഇവിടെ ആരും വന്നില്ല, ആരും വന്നില്ല, അതുകൊണ്ടാണ്. അനാർ അനാർക്കലിയുടെ ശബ്ദം ഇഷ്ടപ്പെട്ട നല്ല ശബ്ദമല്ലേ പടത്തിൽ? ശരിക്കും അങ്ങനെയാണ് സൗണ്ട്. ഓക്കെ, അവൻ പറഞ്ഞു
അല്ല.
ഇത് അങ്ങനെയല്ല സൗണ്ട് എന്ന് കേൾപ്പിക്കാൻ വേണ്ടി പറയാണ്. പറയും.
ആം, കുറെ സന്തോഷമുണ്ട് ആ, ഇത്രയും പേരെ കാണാൻ പറ്റിയതില്. ആം, നമ്മുടെ ആ, ഗണേശ് സാറിന്റെ ഒപ്പമുള്ള ആദ്യത്തെ തിയേറ്റർ വിസിറ്റ് ആണ്. ആം, എല്ലാവർക്കും സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. ആം, എല്ലാവരോടും പറയണം, സ- സിനിമ ഇഷ്ടമായെങ്കിൽ കാണാനായിട്ട് പറയണം. Thank you for coming.
എന്തുവാണ് ഡയറക്ടർ?
ഇതാണ് നമ്മുടെ ഡയറക്ടർ.
ഇദ്ദേഹമാണ് ഡയറക്ടർ, പടത്തിന്റെ ഡയറക്ടർ അരുൺ ചന്തു.
അർജേട്ടാ, കൊള്ളാം, പരിപാടി കൊള്ളാം. ആ, ഈ ആദ്യമായിട്ട് ഏലിയനായിട്ട് അഭിനയിച്ച എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
Thank you bro.
മലയാളത്തിലെ ആദ്യത്തെ ഏലിയനല്ലേ?
അതെ, ഭയങ്കര ഏഹ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം ആം, ഇങ്ങനെ മലയാളത്തിലെ ആദ്യത്തെ ഏലിയൻ എന്നുള്ള രീതിയിൽ തന്നെ ആ, ഒരു ഒരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. ആ ഒരു പദവി എനിക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ, പിന്നെ എക്സ്പീരിയൻസും ഭയങ്കര നന്നായിരുന്നു. അത് ഏലിയൻ ആയതുകൊണ്ട് മാത്രമല്ല, ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ആം, ആ സമയത്ത് എൻ്റെ ഒരു ഏഹ്, തുടക്ക കാലഘട്ടമായിരുന്നു. ആ, അപ്പം ഇത്രയും വലിയ ആക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഒരു ഏഹ്, വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് ഭയങ്കര രസമായിരുന്നു ഷൂട്ട് ചെയ്യുന്നതൊക്കെ. ആ, പിന്നെന്താ, ഏലിയൻ ഡയലോഗ് ഒന്നും പറയേണ്ടതൊന്നുമില്ല, അതുകൊണ്ട് മൊത്തത്തിൽ എളുപ്പമുള്ളൊരു പരിപാടിയായിരുന്നു.
അല്ല, ഡയലോഗ് പറഞ്ഞാലേ നന്നായി അഭിനയിച്ചിട്ടുണ്ട്, എക്സ്പ്രഷൻസ് ഉണ്ടല്ലോ.
അതെ
ഡയലോഗ് പറയാതെ അഭിനയിക്കാനാണ് ഏറ്റവും പ്രയാസം. വാ തുറന്നതേ ഇല്ല.
അതെ.
അതെ, പക്ഷെ എനിക്കാളെ മനസ്സിലായില്ല കേട്ടോ. ഇന്ന് കണ്ടപ്പോൾ കുറേ നാൾ അന്ന് കണ്ടിട്ട് പോയതാ. ഞാൻ പറഞ്ഞു, ആരാ മനസ്സിലായില്ല, ആരാ എന്ന് ചോദിച്ചു. കാരണം ഈ വേഷത്തിൽ ഞാൻ കണ്ടിട്ടില്ല, ആ വേഷത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അജുവാണ്, അജുവാണൊരു ഒരു ഐശ്വര്യം. ഞാൻ പറഞ്ഞു, വീടിൻ്റെ ഐശ്വര്യം അജുവാണ്.
അച്ഛാ.
അജുവിന് വരാൻ പറ്റിയില്ല, അജു ചെന്നൈയിലൊരു പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളെല്ലാവരും ഒരുമിച്ച് കണ്ടതിലും ഞങ്ങൾക്ക് ഇത്രയും പേര് ഒരുമിച്ച് സാറിനെ ഞങ്ങളെല്ലാവരും പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഗണേശ് സാറിനെയാണ്. അപ്പോൾ ഗണേശ് സാറുമായിട്ട് ആദ്യത്തെ ഒരു തിയേറ്റർ വിസിറ്റാണ്. അപ്പം നിങ്ങളെല്ലാം സാറിൻ്റെ കൂട്ടത്തിൽ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. Because എല്ലാം കണ്ടിറങ്ങുന്ന സമയത്ത് എല്ലാവരും വിക്ടർ ഫാൻസ് ആകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. So thank you so much.
Thank you very much, thank you. എല്ലാവരും.